നമസ്കാരം നേച്ചർ ലൈഫ് പട്ടിക്കാട് ഹോസ്പിറ്റലിൽ ഇന്ന് സണ്ണി സാറാണ് സണ്ണി സണ്ണീസാറ് കോയമ്പത്തൂരാണ് ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത് അവിടെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് ഫാമിലി ഫാമിലിയായിട്ട് അവിടെയാണ് സണ്ണീസാറ് കൺസൾട്ടേഷൻ ഇവിടെ സന്ധ്യ ഡോക്ടറെ കാണാൻ വന്നിരുന്നു വന്നിടത്തെ കാര്യങ്ങളും ഞാനുമായിട്ട് സംസാരിക്കുകയും റൂമ് ബുക്ക് ചെയ്യേണ്ട കാര്യത്തിനാണ് അന്ന് വന്നത് കൺസൾട്ട് ചെയ്തു അപ്പോൾ സാറിന് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അപ്പം അന്ന് സാറിന് ഉണ്ടായിരുന്നു നാച്ചുറോപ്പതിയും ആയുർവേദയും നമ്മൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് മാറുമോ അങ്ങനെയൊക്കെ സംശയങ്ങളായിട്ടാണ് ആള് ബുക്ക് ചെയ്തത് അപ്പോൾ സാറിപ്പോൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം എങ്ങനെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ് മാറ്റങ്ങൾ എല്ലാം സാർ പറഞ്ഞോളൂ ഇവിടെ വന്ന് പതിനാല് ദിവസം വന്നത് പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു എന്നാലും ഞാൻ നോക്കി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണ ബോധിയായി ഇപ്പോൾ ഞാൻ വരുമ്പോൾ എഴുപത്തി കിലോ ഉണ്ടായിരുന്നു ഇപ്പോൾ എഴുപത്തൊന്നര കിലോ ആണ് എൻ്റെ ബീഫ് നൂറ്റി മുപ്പത്തി എട്ടിലും വന്നു അടുത്തത് വന്നിട്ട് എൻ്റെ ഷുഗറും അതേപോലെ നൂറ്റി മുപ്പത്തെട്ടിലും വന്നു അപ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫാക്ഷനായി ഞാൻ നാളെ കൊണ്ടിട്ട് ഇവിടുത്തെ ഭക്ഷണങ്ങളോടൊക്കെ പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ സാറിന് കുറച്ച് ആരംഭത്തിലേക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇപ്പോൾ എനിക്ക് വളരെ ഓക്കെ ആയി െ നമുക്ക് വെയിറ്റും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഫിസിക്കലി ഒരുപാട് ഇങ്ങനെ അന്ന് വെയിറ്റ് വെയിറ്റ് എനിക്ക് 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 നടക്കുമ്പോൾ വളരെ ഫ്രീ ആയിരിക്കുന്നു ഞാൻ നല്ല സുഖമാണ് ഇവിടുത്തെ നാച്ചുറോപ്പതിയും ആയുർവേദവും നമ്മൾ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻസ് ഒക്കെ പോണേ അതെ അതെ ഞാൻ വന്നപ്പോണേ കോട്ടി കാട്ടി കോട്ടയ്ക്കൊന്നും വേന മാറിയില്ല ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മുഖ്യം ഞാൻ ഇവിടെ വന്നേ എനിക്ക് വളരെ സാറ്റിഫേഷൻ ആണ് പിന്നെ നമുക്ക് വേറെ മറ്റുള്ളവർക്ക് ഇതുപോലെ തന്നെ സെയിം ഉള്ള വേറെ ആളുകൾ തന്നെ പറയും ഈ ആയുർവേദവും നാച്ചുറോപ്പതിയും കൂടി ബ്ലെൻഡ് ആക്കിയിട്ടുള്ള ഇതുപോലത്തെ ട്രീറ്റ്മെന്റ് കുറിച്ചിട്ട് സാറിന് എന്താണ് പുതിയൊരു അറിവല്ലേ സാറിന് പുതിയ അറിവാണ് ആയുർവേദത്തിന് ഇതിനും നോക്കുമ്പോൾ ഇത്

ഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത് അനുസരിച്ചിട്ടാണ് നമ്മളിന്നിവിടുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും വീട്ടില് ചെയ്യാൻ വേണ്ടിട്ട് അതൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ ചെയ്യാൻ തയ്യാറാണ് എനിക്കിത് വളരെ സുഖമായിരിക്കും അത്രയും മാറ്റങ്ങൾ ഉള്ളത് കൊണ്ടാണ് സാറു തയ്യാറാവുന്നത് അപ്പൊ നമ്മുടെ പേഷ്യൻസിന്റെ അടുത്ത് സാറിന് എന്താണ് പറയാനുള്ളത് കാര്യത്തില് എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ നേരിൽ നിങ്ങളുടെ വന്ന് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇനി ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ സന്ധ്യ ഡോക്ടറെ കാണാൻ വരാൻ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെന്റും ഡയറ്റും ഫോളോ ചെയ്ത് പോകും ഇത്രയും വലിയ ഇൻഫർമേഷൻസ് തന്റെ അനുഭവത്തിലൂടെ പറഞ്ഞു തന്നതിന് സാറിന് ഒരുപാട് നന്ദി